11:59 ആയി. സെറ്റല്ലേ?
ഭയങ്കര സർപ്രൈസ്.
ഹലോ ഗായ്സ്, അപ്പം ഞാനിന്ന് എൻ്റെ ഹസ്ബൻഡിന് സർപ്രൈസ് കൊടുക്കാൻ പോണ വീഡിയോ ആണ്. അപ്പം എല്ലാവരും കാണണം. സർപ്രൈസ് എന്താ നമുക്ക് നോക്കിയാലോ.
ഗൈസ്, ഇപ്പൊ ജസ്നന്റെ വീട്ടിൽ നിന്നുള്ള ആളുകൾ വരും. ജസ്നന്റെ ഉമ്മയും ഇപ്പയും വരും ഗൈസ്.
നമ്മൾ സർപ്രൈസ് കൊടുക്കാൻ.
യെസ്. ഗൈസ് കണ്ടോ, 11:52 ആയിന് ഗൈസ്. ഒരു പുറത്തുണ്ട്. അപ്പം ഓരിപ്പം അങ്ങോട്ട് വരും, അകത്തേക്ക് വരും. ഓനവിടെ TV കണ്ടിരിക്കുക ഗൈസ്. സർപ്രൈസ് ആവുമെന്ന് അറിയില്ല ഗൈസ്. 11:59 ആയി. സെറ്റല്ലേ? ഗൈസ്, വാതിൽ ചതച്ചു ഗൈസ്.
അടി ചവിട്ടിയാ മതി.
യെസ് ഗൈസ്, സക്സസ്. എങ്ങനെ സർപ്രൈസ് ആയോ? ഈ സർപ്രൈസ് എങ്ങനെയുണ്ട്?
എല്ലാ പ്രാവശ്യം സർപ്രൈസ് തരുന്ന
പറയ്.
ഭയങ്കര സർപ്രൈസ്.
കറക്റ്റ് 12 മണിക്ക് അടിച്ചു.
ഗൈസ്, നമ്മളെ ബർത്ത്ഡേക്കാരൻ എന്താ മന്തിയൊക്കെ വാങ്ങി കൊണ്ടുവന്നു. നമ്മളേതായാലും തിന്നാൻ നന്നായി. ഇല്ല, നമ്മളിപ്പം തന്നെ തിന്നു. അതെ.
ഉണ്ടമ്മ.
സർപ്രൈസ് ആയില്ലേ?
ഞാൻ ഇന്നലെ ഓള് ചോദിക്കണ്ട, ഓലെന്താ ടൗണില്, ഓലെന്താ ടൗണില്.
പക്ഷെ നമ്മൾ അന്നല്ലേ പോയത് ടൗണിലല്ലേ?
നിങ്ങളല്ല.
ആ, വേലോ. ഗൈസ്, ഇതാണ് നമ്മുടെ എന്തായാലും സർപ്രൈസ് ആക്കാൻ വന്നല്ലേ, നിങ്ങൾ സർപ്രൈസ് ആക്കി.
നിങ്ങൾക്ക് നമ്മളെ സർപ്രൈസ്.
യെസ്.
ബർത്ത്ഡേക്കാരൻ ഇരുന്നോളി.
ബർത്ത്ഡേ കാരനായിരുന്നോ?
ഞാൻ ദമ്മ് തിന്നാ വന്നതാ.
അല്ലേ?
ആ,
അതെ, ബർത്ത്ഡേക്കാരനും ഇരിക്കാ. ബർത്ത്ഡേക്കാരൻ മനഃപൂർവ്വം തിന്നാതിരുന്നതാണെന്ന് സംശയമുണ്ട്.
ഇരിക്കി ഇരിക്കി.
ഞാൻ നോക്കിയിട്ടില്ല.
ഗൈസ്, ഇതാണ് ഒരു കൊണ്ടുവന്ന കേക്കാണ് ഗൈസ്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. എന്നൊക്കെ പൊളിക്കി.
ഇവിടെ പോവാ നോക്കാം.
പത്തന്നെ വാങ്ങാം.
അത് നിങ്ങളോട് പൊന്തിച്ചാളി, ഞാൻ പിടിക്കത്. പ്രൊഫഷണൽ ആയിട്ടുള്ള ആള് വന്നിട്ടുണ്ട്. കേക്ക് അത് അടിയിലുള്ളത് പോലെ അങ്ങനത്തെ പൂന്നുള്ളി പറിച്ച് നമുക്കപ്പോൾ ഓപ്പൺ ചെയ്യാം. നോക്കട്ടെ, തിരിച്ചു. വാ, അങ്ങോട്ടാണ്. ഇതാണ് കേക്ക്. നല്ല ഹാപ്പി ബർത്ത്ഡേ മാലിമ. ഗൈസ്, കേക്ക് മുറിക്കാൻ പോവാണ്. ഇതാ ക്യാമറ ഒക്കെ സെറ്റ് ചെയ്ത്.
ആ, പൊട്ടിക്കത്.
ഓല് പൊട്ടിച്ചോ മുതാവാ.
വേണ്ട, വേണ്ട.
ഞാൻ പൊട്ടിച്ചപ്പോ പൊട്ടലുണ്ടാവില്ല.
വൃത്തിയാക്കി ചന്ദ്രിക. പൊട്ടിക്കുന്നവര് വൃത്തിയാക്കണം, പൊട്ടിക്കുന്നവര് വൃത്തിയാക്കണം,
അത് എടുത്തോ?
വൃത്തിയാക്കണം.
മിന്നോ.
അങ്ങനെ ഇരിക്ക്.
നമ്മൾ കൊണ്ടുവന്നാ പോരെ?
ഇപ്പം ഇരിക്കുന്നോ?
നമ്മളെ ഒട്ടും
നിങ്ങൾ ഇരിക്കണോ അവിടെ?
ഞാൻ ഉണ്ടാവില്ലേ?
വീഡിയോ കിട്ടൂല.
അടക്കെ അല്ല, മുറിച്ചോളി.
മുറിച്ചോളി.
എല്ലാരും ഹാപ്പി ബർത്ത്ഡേ പാടിക്കോളി. Happy birthday to you. പൊട്ടിച്ച സ്ഥലം മാറിപ്പോയോ?
കേക്കിലേക്ക്.
എന്നാലും പൊട്ടിക്കുന്നുണ്ടോ?
അതന്നെ അല്ലേ ടൈമിങ്ങിൽ പൊട്ടണ സാധനം.
ആദ്യമായിട്ടാ പൊട്ടിയത്.
അതോ അതിലേക്കായി പോയി ഞാൻ.
ഞാൻ തരണ്ടേ നിങ്ങക്ക്?
അടിപൊളി, ഉഷാറായി പോയി.
അല്ലേ?
നന്നായി.
ഞാൻ തരണ്ടേ?
ഏ?
ജോനാൾക്ക്.
ദാ
ഈ വാങ്ങി തിന്നില്ല ആദ്യം. എന്നാ മിന്നോ, മിന്നോ ആരല്ലേ കൊടുക്കാൻ?
ദാ കഷ്ണം തിന്നോളി. നിങ്ങളെന്താ തിന്നാത്തെ? ദാ.
ഗൈസ്, എന്തുവാ ഇത്? അത് പറക്കൂലേ?
മിന്നു,
ഇതാര് വൃത്തിയാക്കൂ? ജസ്ന വേഗം കമോൺ.
മിന്നു, ഞാൻ വരാനാകുമ്പോ പറയണേ.
അതാ അതിലേക്ക് വാങ്ങി ഗിഫ്റ്റ്.
മിന്നോ, ഞാൻ വരാനാകുമ്പോ പറയണേ.
ആ ആ ഓക്കെ.
ഇല്ല.
നെക്സ്റ്റ് വന്നോ?
ഏ, ഞാൻ വരട്ടെ?
ഇനിയുണ്ട് സർപ്രൈസ്, ഇനി വരട്ടെ.
ആ, ഒന്നുകൂടി ഉണ്ട്.
എന്താ സാധനം?
അത് നോക്കിക്കോ.
ഇത് തുറന്നു നോക്കണോ?
എന്തൊരു കഷ്ടപ്പാടായി.
ക്യാമറമാൻ കിട്ടണം.
സ്വർണ്ണപ്പീടിക പോയിട്ട് വാങ്ങിയാണല്ലോ. സ്വർണത്തിനായി കൂടെ നിങ്ങക്ക്.
കിട്ടിയാണോ നോക്കി നിങ്ങള്?
ആ, ഓക്കെ.
പറ്റിയോ?
റെഡിയാ.
അല്ല.
നീ ഇത് നോക്കി.
ഈ എന്താ സർപ്രൈസ് ആവാത്തെ? ഏ?
ആ my God എന്നൊക്കെ പറയും.
ഇതൊന്ന് പിടിക്ക് ജസ്ന. ആ, ഈ നെട്ട് അതല്ലേ വേണ്ട വീഡിയോയില്.
ഓള് നോക്കി ഞെട്ടി പറയും.
അതല്ല.
ഓ ഓ, എന്നാ മതി.
ഓ അല്ലോ.
എന്താ വേറെ ആർക്കും കൊടുക്കാണ്ടേനോ?
ആ.
തിരിച്ച്.
സർപ്രൈസ് കൊടുക്കാണ്ടേനോ?
ആലി നെട്ട്.
ആ, അത് അതെ.
ഓ my God, നെട്ട്. വാ.
Okay, thank you.
ഓള് നോക്കി ഇങ്ങനൊക്കെ പറയും. ആ, ഇങ്ങനൊക്കെ പറയണം.
സൂപ്പർ.
ഞാൻ അടുത്ത നോക്കിയോ?
ഇനി എന്താ ഉള്ളത്?
അടുത്ത ഷർട്ട് നോക്കിയോ?
ഇനി ഇപ്പൊ ഇമ്മ തന്നു.
അത് നോക്കിയോ അവള്? അത് നോക്കിക്കാളി.
ഇതാണ് ഇന്നലെ ടൗണിൽ കണ്ടത്.
അതും ബ്ലാക്കാ.
ഇത് കളർ വേറെ.
ബ്ലാക്കല്ല.
ഇനി മാലി ഒരു കളി കളിക്കും ഇതൊക്കെ ഇട്ട്.
അപ്പൊ ഞാൻ സന്തോഷായില്ലേ? എന്നാ പിന്നെ വീഡിയോ നിർത്തട്ടെ.
ഹാപ്പി
എന്നാ പിന്നെ ഹാപ്പി ബർത്ത്ഡേ.
ആ, ഓക്കെ,
ഹാപ്പി ബർത്ത്ഡേ. ഇപ്പളാ പാടിയല്ലേ.
ബൈ ഗായ്സ്. മതി.
പ്ലേറ്റ് ഒക്കെ
പീസാക്കിയോ? ആ, അതാ ചൂട്.
പിന്നെ അത് കൂടിയിട്ടല്ലേ?
വലിയ പ്ലേറ്റ് ഒക്കെ എടുത്ത് വന്നിക്കണ്.
ഇത് നന്നാക്കുന്നു.
ഭാര്യയെ സഹായിക്കുന്ന ഭർത്താവ് എടുക്കുന്നു.
ഇത് കഴിഞ്ഞിട്ട് കൊടുക്കാം.
ഇത് സഹായിക്കൂല ഗൈസ്. അപ്പം ഓക്കെ ഗൈസ്, ഇനിതാ ഇതാണ് പരിപാടി.
പറ്റിയില്ലെങ്കിൽ
അടിച്ചായിരിക്കും.
പിന്നെ ഇത് ഷോൾഡർ ഇറങ്ങുന്ന വേദന പ്രശ്നമല്ലേ?
കണ്ടോ ഗൈസ്, ഇതാണ് പ്രശ്നം പൊട്ടിച്ചാൽ.
ഇതാണ് ഇപ്പൊ ടൗണിൽ കണ്ടത്.